Nature vision Malayalam ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു പ്രത്യേക പ്രൊഡക്റ്റുമായിട്ടാണ്, ഒരു സമ്മാനവുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്, തേൻ, ഏറ്റവും നല്ല തേൻ ഏതാണ്, നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയതിൽ ഏറ്റവും നല്ല തേൻ ഏതാണെന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു തേനാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. സ്വച്ഛ പ്രീമിയം ഹണി കാണുന്നുണ്ടാകും എന്ന് കരുതുന്നു. നല്ല പാക്കിങ്ങും ഏറ്റവും നല്ല ഒരു തേനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇവരങ്ങനെ അവകാശപ്പെടുന്നുണ്ട്. അതുപോലെ ഇതിപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നൊരു ബോട്ടിലാണ്. ഇതിന് നല്ല ഒരു, നമുക്കറിയാം, ഒരു നാച്ചുറൽ എന്താ പറയുക, ടേസ്റ്റ് ഇതിന് അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പോൾ സാധാരണ ശർക്കര ഒക്കെ തേനീച്ചക്ക് നൽകിയിട്ട് അതിൽ നിന്നൊക്കെയാണ് ഇത് നേരിട്ട് പൂക്കളിൽ നിന്ന് മാത്രം തേൻ നുകരുന്ന തേനീച്ചകളിൽ നിന്ന് ശേഖരിക്കുന്ന പ്രത്യേക തരം തേനാണ്. അതിൻ്റെ ഒരു ടേസ്റ്റിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും മറ്റ് തേനുകളിൽ നിന്ന് അതിനൊരു വ്യത്യസ്തമായിട്ട് നല്ല ഒരു ടേസ്റ്റ്. ഇതുപോലെ മറ്റ് തേനുകളൊന്നും ഇല്ല എന്നല്ല, ഇതെന്തായാലും എനിക്ക് നന്നായി ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ ബോട്ടിൽ പേക്ക് നമ്മൾ കഴിച്ചാൽ കാണാൻ പറ്റും, നല്ല മനോഹരമായിട്ട്. ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഏകദേശമൊക്കെ അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല ഒരു തേനായിട്ട് തോന്നിയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ നമുക്ക് അസുഖമൊക്കെ വരുന്ന സമയത്ത് മരുന്നുകളിലൊക്കെ ചേർത്ത് കൊടുക്കാനൊക്കെ വളരെ നല്ലൊരു തേനായിട്ട് തോന്നിയിട്ടുണ്ട്. ഇതിന് വില വരുന്നത് 175 രൂപയാണ്. 250 ഗ്രാം തേനിന് വെറും 175 രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ വിലയും വളരെ കംഫർട്ടബിളായിട്ടുള്ള വിലയാണ്. അപ്പോൾ നമുക്കത് ആവശ്യക്കാർക്ക് എൻ്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.